രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ ഇലക്ഷന്റെ സീറ്റ് വിഭജന ചർച്ചകൾ കോൺഗ്രസ് ഏകദേശം പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം എല്ലാ മണ്ഡലങ്ങളിലും ആരൊക്കെ മത്സരിക്കണമെന്നുള്ള കരട് രൂപം കോൺഗ്രസ് എന്നേ തയ്യാറാക്കി കഴിഞ്ഞു. പക്ഷെങ്കിൽ ഇതുവരെ palakkad ട് മറ്റൊരു പേര് പറഞ്ഞു കേട്ടിട്ടില്ല. പല മുതിർന്ന നേതാക്കളും palakkad ട് മത്സരിക്കാൻ കോൺഗ്രസിന്റെ ചുണക്കുട്ടികൾ റെഡിയാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും palakkad ഇന്റെ കാര്യത്തിൽ ഒരു ആത്മവിശ്വാസക്കുറവുണ്ട്. palakkad ട് ബി ജെ പിക്ക് വലിയ സ്വാധീനമാണുള്ളത്. രാഹുൽ മാങ്കൂട്ടം കേസിൽപ്പെട്ട് പിന്മാറിയതോടെ ബി ജെ പിയോടെ വലിയ പ്രതീക്ഷയാണ് വെക്കുന്നത്. മുമ്പും ബി ജെ പി ജയിക്കുമെന്നുള്ള വലിയ പ്രതീക്ഷയും സാധ്യതയും ഉണ്ടായിരുന്ന സമയത്ത് ഷാഫി പറമ്പിലിനെ പോലുള്ള കരുത്തനായ ഒരു നേതാവിനെ നിർത്തി കോൺഗ്രസ് അന്ന് വിജയം കൈപ്പിടിയിൽ ഒതുക്കിയതാണ്. അന്ന് ബി ജെ പി കളത്തിലിറക്കിയത് മെട്രോമാൻ ഇ ശ്രീധരനെയാണ്. വോട്ടെണ്ണും മുമ്പ് തന്നെ ഇ ശ്രീധരൻ വിജയിച്ചു എന്നുള്ള ആഹ്ലാദ പ്രകടനങ്ങൾ ബി ജെ പി ക്യാമ്പിൽ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷെങ്കിൽ കരുത്തനായ ഷാഫി പറമ്പിന് മുമ്പിൽ ബി ജെ പിക്ക് അടിയറ പറയേണ്ടി വന്നു. പിന്നീട് ഇ ശ്രീധരനെ കളത്തിലെങ്ങും കണ്ടുമില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് രാഹുൽ മാങ്കൂട്ടം രംഗപ്രവേശനം ചെയ്യുന്നത്. അന്ന് ബി ജെ പിക്ക് വേണ്ടി അവിടെ മത്സരിച്ചത് കൃഷ്ണകുമാർ ആയിരുന്നു. കൃഷ്ണകുമാർ ജയിക്കുമെന്നുള്ള വൻ പ്രതീക്ഷ തന്നെയാണ് അന്ന് ബി ജെ പി വെച്ച് പുലർത്തിയത്. രാഹുൽ മാങ്കൂട്ടം ആദ്യമായിട്ട് മത്സരിക്കാൻ വരുന്നു. palakkadുകാർക്ക് അത്ര സുപരിചിതനല്ല. അതുകൊണ്ട് തന്നെ ബി ജെ പി വിജയം ഉറപ്പിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പക്ഷെങ്കിൽ വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ സകലരെ ഞെട്ടിച്ചുകൊണ്ട് പതിനെണ്ണായിരത്തിന്റെ വൻ ഭൂരിപക്ഷത്തിലാണ് രാഹുൽ മാങ്കൂട്ടം അന്ന് വിജയിച്ചു കയറിയത്. പക്ഷെങ്കിൽ ലൈംഗികാരോപണ കേസിൽ പ്രതിരോധത്തിലായി പോയ രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്തവണ സീറ്റുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമാണ്. വരുന്ന ഇരുപത്തിയൊന്നാം തീയതി കോടതി വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാദം കേൾക്കുകയാണ്. കോടതി രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നൽകുകയാണെങ്കിൽ കോൺഗ്രസ് പിന്നെയും പ്രതിരോധത്തിലേക്ക് വീഴും. കാരണം ഒരുപറ്റം കോൺഗ്രസ്സുകാർ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടം തന്നെ palakkad ട് മത്സരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇത്ര വലിയൊരു കേസിൽ പെട്ടിട്ട് പോലും palakkad ടെ വോട്ടർമാർ രാഹുൽ മാങ്കൂട്ടത്തെ കൈവിട്ടിട്ടുമില്ല. ഇനി അഥവാ U D F seat നൽകിയില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം സ്വതന്ത്രനായി മത്സരിക്കൂ, ഞങ്ങൾ വിജയിപ്പിച്ചുകൊള്ളാമെന്നാണ് palakkadുകാരുടെ വാഗ്ദാനം. രാഹുൽ മാങ്കൂട്ടത്തിന് പകരം മറ്റൊരു സ്ഥാനാർത്ഥിയാണ് അവിടെ മത്സരിക്കുന്നെങ്കിൽ വോട്ടർമാർ അതിനെ എങ്ങനെ സ്വീകരിക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് ഇപ്പോഴും യാതൊരു ധാരണയുമില്ല. ഇതിനിടയ്ക്കാണ് നമ്മുടെ ഉണ്ണി മുകുന്ദൻ ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുമെന്നുള്ള വ്യാപക പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഉണ്ണി മുകുന്ദൻ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടുമില്ല. അപ്പോഴെന്തായാലും ഇത്തവണ കേരളം ഉറ്റുനോക്കുന്ന മണ്ഡലം palakkad തന്നെയാണ്. കോടതി വിചാരണയ്ക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിക്കുമോ? ഇനി ജാമ്യം ലഭിച്ചാൽ കോൺഗ്രസ് സീറ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരിക്കൽ കൂടി മത്സരിക്കാൻ കഴിയുമോ? ഇനി അഥവാ മത്സരിച്ചാൽ palakkad ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തെ ഒരിക്കൽ കൂടി വിജയത്തേരിലേറ്റുമോ എന്നൊക്കെയുള്ള വലിയ ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നൂറ് സീറ്റ് ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന കോൺഗ്രസ് എന്തായാലും palakkad എടുക്കുന്ന തീരുമാനം നിർണായകം തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്കൂടെ രേഖപ്പെടുത്താം. കൂടുതൽ രാഷ്ട്രീയ വിശകലനങ്ങൾക്കും വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.